നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ശബരിമലയുമായി ബന്ധപ്പെട്ട ആദ്യ രാഷ്ട്രീയ അറസ്റ്റ് നടന്നിരിക്കുകയാണ്. പത്മകുമാറിനെ തള്ളാനും കൊള്ളാനും കഴിയാതെ CPM പരക്കം പായുകയാണ്. നിലവിൽ പത്മകുമാറിനെ കുറിച്ച് ചോദിക്കുമ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷിന് ഭയം മറച്ചുവെക്കാൻ വല്ലാതെ പാടുപെടുന്നു, വല്ലാതെ ബുദ്ധിമുട്ടുന്നു. പ്രതിരോധത്തിലായിരിക്കുകയാണ് പാർട്ടി. പത്മകുമാർ പാർട്ടിയെ സംബന്ധിച്ച് ചെറിയ ആളൊന്നുമായിരുന്നില്ലല്ലോ. പത്തനംതിട്ടയുടെ മുതിർന്ന CPM നേതാവാണ് പത്മകുമാർ. 32 വർഷം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. നിലവിൽ CPM ജില്ലാ കമ്മിറ്റി അംഗമാണ്. DYFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. 2017 മുതൽ 2019 വരെയുള്ള കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റായത്. സംസ്ഥാന സമ്മേളനത്തിൽ വീണ ജോർജിനെ എതിരെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് എഴുതിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം തന്നെയായിരുന്നു പത്മകുമാർ. 91 മുതൽ 96 വരെ അദ്ദേഹം കോന്നി MLA ആയിരുന്നു. അങ്ങനെ പത്തനംതിട്ടയിലും കേരളത്തിലും രാഷ്ട്രീയത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPM-ന്റെ കരുത്തൻ. ഇതാണ് ഇപ്പോൾ പാർട്ടിയെ വെട്ടിലാക്കിയിരിക്കുന്നത്. പാർട്ടിയെ വലിയ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് പത്മകുമാർ. പാർട്ടി ആരെയും സംരക്ഷിക്കുകയില്ലെന്നും കൈകൾ ശുദ്ധമാണെന്നും പറയാൻ ഗോവിന്ദൻ മാഷ് വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഗോവിന്ദൻ മാസ്റ്റർ പറയാനായിട്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നു. പത്മകുമാർ കുറ്റാരോപിതൻ മാത്രമാണ് എന്നൊക്കെ പറഞ്ഞൊപ്പിക്കുന്നുണ്ട്. കേസ് കോടതിയുടെ മുന്നിൽ വരട്ടെ, എന്തിനാണ് മാധ്യമങ്ങൾക്ക് ഇത്ര വെപ്രാളം, ഒരാളെയും പാർട്ടി സംരക്ഷിക്കാൻ പോകുന്നില്ല എന്നൊക്കെയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് ഉടനെ തന്നെ അയാൾ കുറ്റവാളി എന്ന് പറയാൻ കഴിയില്ലല്ലോ. ഇങ്ങനെ തുടങ്ങി പല വാദഗതികളും അദ്ദേഹം മാധ്യമങ്ങളുടെ മുന്നിൽ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ വല്ലാത്ത പരിങ്ങലിലാണ് ഗോവിന്ദൻ മാസ്റ്റർ. ഉത്തരങ്ങൾ പറയാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. കുറ്റാന്വേഷണവുമായി ബന്ധപ്പെട്ട എല്ലാ പരിതസ്ഥിതികളും പാർട്ടി ഒരുക്കുമെന്ന് പറയുമ്പോഴും എങ്ങനെയെങ്കിലും ഊരിയെടുക്കണം എന്ന നിലപാടിലായിരുന്നു പാർട്ടി സെക്രട്ടറി. ഇതൊന്നും പോരാഞ്ഞിട്ട് പ്രതിപക്ഷം ക്രിയാത്മകമല്ലെന്നും BJPയും കോൺഗ്രസും വികസനത്തിന് എതിരാണെന്നും ഒക്കെ പറഞ്ഞ് തടി തപ്പാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നുണ്ട്. നേരത്തെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നടന്ന ചോദ്യം ചെയ്യലിന് ശേഷമാണ് പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നിലവിൽ 8ാം പ്രതിസ്ഥാനത്താണ് പത്മകുമാർ. പക്ഷേ SIT പ്രതി ചേർക്കപ്പെട്ടവരിൽ ഏറ്റവും മുഖ്യ സ്ഥാനത്ത് നിൽക്കുന്നത് പത്മകുമാർ തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട തെളിവുകൾ ലഭ്യമായതിനു ശേഷമാണ് പത്മകുമാറിലേക്ക് അറസ്റ്റ് നീങ്ങിയത്. സ്വർണ്ണക്കൊള്ളയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പത്മകുമാർ വലിയ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ദേവസ്വം ബോർഡിലെ മുൻ ഉദ്യോഗസ്ഥരായിട്ടുള്ള പ്രതികളുമായിട്ടും പത്മകുമാർ ഗൂഢാലോചന നടത്തിയെന്നാണ് SITയുടെ പുതിയ കണ്ടെത്തൽ. പത്മകുമാർ വരച്ച കളത്തിലാടുകയായിരുന്നു മുൻ ഉദ്യോഗസ്ഥർ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. 2019 തന്നെ ദ്വാരപാലക ശില്പങ്ങളിൽ ചാരി നിൽക്കുന്ന പത്മകുമാറിന്റെ ദൃശ്യങ്ങൾ ആണ് തെളിവുകളിൽ ഏറ്റവും പ്രധാനമായത്. അതിൽ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നതായി കാണാം. പക്ഷേ ഇതിനെക്കുറിച്ച് ആവർത്തിച്ച് മാധ്യമങ്ങൾ ഉൾപ്പെടെ ചോദിച്ചപ്പോൾ ഇത് ചെമ്പല്ല എന്ന് തെളിയിക്കാനുള്ള രേഖ നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നാണ് പത്മകുമാർ ചോദിച്ചത്. സ്വർണ്ണക്കൊള്ളയുടെ ഗൂഢാലോചന പത്മകുമാറിന്റെ വീട്ടിലും നടന്നു, അതോടൊപ്പം തന്നെ വിശ്വസ്ത കേന്ദ്രങ്ങളിലും നടന്നു എന്നാണ് സൂചന. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നടത്തിയ സ്വത്തിടപാടുകളും അന്വേഷണ പരിധിയിലാണ്. ഇതോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിൽ CPM വലിയ പ്രതിരോധത്തിലായിരിക്കുകയാണ്. കേസന്വേഷണം വാസുവിലെത്തിയതാണ് പത്മകുമാറിന് ഏറെ തിരിച്ചടിയായത്. സ്വർണം പൊതിഞ്ഞ പാളികളെ ചെമ്പെന്ന് രേഖപ്പെടുത്താൻ ശുപാർശ ചെയ്തതും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകാൻ ഒത്താശ ചെയ്തതും വാസുവായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലായതോടെയാണ് വാസുവിന് കുരുക്ക് വീണത്. ഇപ്പോൾ പത്മകുമാറിൽ എത്തി നിൽക്കുന്നതും. നിലവിൽ 8ാം പ്രതിയാണ് പത്മകുമാർ. ഇനി ഒന്നാം പ്രതിയാകുമോ അല്ലെങ്കിൽ ഇനിയും ഉന്നതരുണ്ടോ എന്നൊക്കെ വലിയ സംശയങ്ങൾ നീളുന്നുണ്ട്. കടകംപള്ളി സുരേന്ദ്രന്റെ ചില വാക്കുകളും കൂടി വല്ലാതെ സംശയത്തിന്റെ ദൃഷ്ടിയിലാകുന്നതോടെ ഇനിയുമേറെ ഉന്നതർ പിടിയിലാകേണ്ടതുണ്ടോ, കേസന്വേഷണം മറ്റ് തലങ്ങളിലേക്ക് കടക്കുമോ എന്നൊക്കെ ഇനി കണ്ടറിയാം.